അസ്സലാമു അലൈക്കും. സത്താറിൻ്റെ ഒരു പ്രസംഗം കേട്ടു. സത്താറെ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ കാളിക്കാവുന്ന് ഒരു പ്രസംഗം നടത്തിയതാ. കാളിക്കാവ് ഓഫീസ് ക്യാമ്പസിന്റെ ആധാരത്തിൻ്റെ മുറി വായിച്ചു കണ്ട്. പിന്നെ അന്ന് കേട്ടത് അപ്പൊ ദാറുൽഹുദക്കെതിരെയുള്ളൊരു പ്രസംഗമാണ് കേൾക്കുന്നത്. സത്താറെ, 83-ല് തുടക്കം കുറിച്ചിട്ടുണ്ട് ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിന്റെ പരിപാടി 83-ല്. അതിന് ഭരണഘടന ഉണ്ടാക്കുന്നത് 89-ലാണ്. ഭരണഘടന ഉണ്ടാക്കുന്നത് അതിൻ്റെ മാനേജിങ് കമ്മിറ്റിയാണ്. അതിൻ്റെ മാനേജിങ് കമ്മിറ്റി കാലോചിതമായിട്ട് ആവശ്യമാകുന്ന ഭേദഗതികൾ മുമ്പും വരുത്തിയിട്ടുണ്ട്. ഇപ്പൊ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അത് തന്നെയാണ്. അതിന് മാനേജിങ് കമ്മിറ്റിയാണ് ഭരണഘടന ഭേദഗതി വരുത്തിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? ദാറുൽഹുദന്റെ നാല് അയലത്തുകത്ത് പോലും വരാത്ത സത്താർ അവിടെ ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് അത് കേട്ട് കണ്ട് വിശ്വസിക്കാൻ എല്ലാവരും പൊട്ടന്മാരാണെന്ന് താങ്കൾ മനസ്സിലാക്കരുത്. താങ്കൾ ചെയ്യുന്ന ജോലിക്ക് താങ്കൾക്ക് അർഹതയുണ്ടോ എന്ന് താങ്കളൊന്ന് പരിശോധിക്കുക, എന്നിട്ട് വരൂ ഇങ്ങോട്ട് മറ്റുള്ളവരെ കാര്യം പറയാൻ. മനസ്സിലായില്ലേ? ദാറുൽഹുദയുടെ പിരിവ് നടക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ചില അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് അതിൻ്റെ ഒരു ഭാഗമാണെന്ന് ഞങ്ങൾക്കറിയാം. സത്താറെ, ബാപ്പുട്ടിയൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്തെ ബഹുമാനപ്പെട്ട CH ഉസ്താദ് മരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് ദാറുൽഹുദന്റെ പ്രസിഡന്റാകാൻ വേണ്ടിയിട്ട് അതിന്റെ കമ്മിറ്റിക്കാർ പോയി പറഞ്ഞിട്ടുണ്ട്. അതാദ്യം മനസ്സിലാക്കുക സത്താറെ. അപ്പൊ ബഹുമാനപ്പെട്ട തങ്ങളാണ് പറഞ്ഞത് നിങ്ങൾ ഉമർ അലി തങ്ങളാക്കിക്കോളൂ എന്ന്. മനസ്സിലായില്ലേ? അതാദ്യം പഠിക്കൂ. അപ്പോ സ്ഥാപനം അതിന്റെ മാനേജിങ് കമ്മിറ്റിക്ക് അധികാരമുണ്ട്. ആ അധികാരം മാത്രമാണ് അവർ വിനിയോഗിച്ചത്. അവർ തങ്ങന്മാരാക്കേ, മൂല്യന്മാരാക്കേ, അതല്ലെങ്കിൽ വേറെ ഒന്നുമല്ലാതെ ആരെങ്കിലും ആക്കേ, അതൊക്കെ ആ കമ്മിറ്റിയുടെ താല്പര്യവും അവരുടെ തീരുമാനവുമാണ് സത്താറെ. അതിൽ താങ്കളെ പോലുള്ളവരുടെ ഇടപെടലുകളോ അല്ലെങ്കിൽ താങ്കളെ പോലുള്ളവരുടെ അഭിപ്രായമോ ഞങ്ങൾ പുച്ഛിച്ചു തള്ളുകയാണ്. മനസ്സിലായില്ലേ? പുച്ഛിച്ചു തള്ളുകയാണ്. അരക്കാശിന് വകയില്ലാത്ത വർത്താനം പറഞ്ഞുകൊണ്ട് വരരുത് സത്താറെ. ആദ്യം താങ്കൾ ചെയ്യുന്ന ജോലിക്ക് താങ്കൾ ഇന്ന് അർഹനാണോ, താങ്കൾക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് സ്വന്തം നെഞ്ചത്ത് കൈവച്ചിട്ടൊന്ന് പഠിക്ക്, ഒന്ന് പരിശോധിക്ക്. മനസ്സിലായില്ലേ? എന്നിട്ട് വരൂ. ദാറുൽഹുദനെ കുറിച്ച് അറിയുന്നവർ അതിന് സംഭാവന കൊടുക്കും, ഇനിയും കൊടുക്കുന്നത്. നിങ്ങൾ കുറെ കാലമായിട്ടുണ്ടല്ലോ ദാറുൽഹുദക്കെതിരിൽ ഇങ്ങനെ ഉള്ളിലൂടെ കളി തുടങ്ങിയിട്ട്. പരസ്യമായും പിരിവ് വരുമ്പോൾ പല സോഷ്യൽ മീഡിയകളുടെ നിങ്ങൾ ബിനാമികളൊക്കെ ആയിട്ട് പല ആളുകളും അല്ലെങ്കിൽ ഷജറകൾ പല ആളുകളും ഇതിനെതിരെ തുടങ്ങിയിട്ട് കുറെ നാളായിട്ടുണ്ട്. എന്നിട്ടും അള്ളാഹു തആലാന്റെ ബഹുമാനപ്പെട്ട മഹാന്മാരുടെ കറാമത്ത് കൊണ്ടും അള്ളാഹിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ടും അത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹുവിന്റെ മഹലായ ഫളൽ കൊണ്ട് കഴിയും ചെയ്യും സത്താറെ. അപ്പൊ തൽക്കാലം ദാറുൽഹുദന്റെ അടുത്തൊക്കെ വന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ വിളിച്ചു പറയണതിനെ പറ്റി എന്തൊക്കെയൊന്നൊന്ന് പഠിക്കട്ടാ. അപ്പൊ അത് മാനേജിങ് കമ്മിറ്റിയുടെ തീരുമാനമാണ്. അവരെടുക്കുന്ന തീരുമാനം ഇനിയും നടപ്പിലാക്കും. അതെന്തായാലും ശരി. അങ്ങനെ തന്നെ ഞങ്ങൾ സമസ്തക്കൊപ്പം നിന്നുകൊണ്ട് സമസ്തയുടെ സ്ഥാപനങ്ങൾ എല്ലാം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. പട്ടിക്കാടായാലും ദാറുൽഹുദായാലും മറ്റ് സ്ഥാപനങ്ങളായാലും ഒരു സ്ഥാപനത്തിന്റെ അയലത്തേക്ക് പോലും നിങ്ങളൊന്നും ആരും അടുപ്പിക്കൂല എന്നുള്ള ബോധ്യം എല്ലാവർക്കും ഉണ്ട്. അത് നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. മഹല്ലത്തേക്ക് പോലും അടുപ്പിക്കണില്ല. ചിലനോടൊന്നൊക്കെ ആട്ടി പായിപ്പിക്കാണ്. ഇവിടെ വെക്കാൻ പറ്റില്ല, ഇവിടെ വെക്കാൻ പറ്റില്ല, ഫുലാനുണ്ടെങ്കിൽ ഫുലാനുണ്ടെങ്കിൽ എന്ന്. നിങ്ങളെ പോലുള്ള കുത്തിത്തിരിപ്പന്മാരെ നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടെന്നുള്ള ഒരു സാമാന്യ തിരിച്ചറിവെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ.
മനസ്സിലായില്ലേ? അതുകൊണ്ട് ദാറുൽ ഹുദ അതിന്റെ കമ്മിറ്റി, മാനേജിംഗ് കമ്മിറ്റി എന്തൊക്കെ തീരുമാനം എടുക്കുന്നോ അത് കാലോചിതമായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് അത് അവർ അതിനനുസരിച്ച് കൊണ്ടുപോയിക്കോളും. താങ്കളുടെ സാരോപദേശമോ താങ്കളുടെ നിർദ്ദേശമോ ഒട്ടും സ്വീകാര്യമല്ല. പുച്ഛിച്ച് തള്ളുന്നു, പുച്ഛിച്ച് തള്ളുന്നു. അസ്സലാമു അലൈക്കും.